जब भी ज़रूरत पड़ी है पार्टी फोरम में मैं ज़रूर बोलता रहा हूँ और आगे भी बोलता रहूँगा।
ഒരിന്ത്യൻ പ്രധാനമന്ത്രി രാജ്യത്ത് മാധ്യമങ്ങളെ അഭിമുഖീകരിച്ചിട്ട് പത്ത് വർഷം. രണ്ടായിരത്തി പതിനാല് ജനുവരി മൂന്നിന് Manmohan സിംഗാണ് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾ നേരിട്ട അവസാന പ്രധാനമന്ത്രി.
That we made the court process more socially inclusive.
അന്ന് നൂറിലേറെ മാധ്യമപ്രവർത്തകരുടെ അറുപത്തിരണ്ട് ചോദ്യങ്ങൾക്ക് Manmohan Singh ഉത്തരം നൽകിയെന്ന് മാധ്യമപ്രവർത്തകനായ പങ്കജ് പച്ചൗരി എക്സിൽ പോസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രിയായ narendra modi ഇതുവരെ ഒരൊറ്റ പ്രസ് കോൺഫറൻസ് പോലും നടത്തിയിട്ടില്ല. ഇക്കഴിഞ്ഞ അമേരിക്കൻ സന്ദർശനത്തിനിടെ വൈറ്റ് ഹൗസിൽ അപ്രതീക്ഷിതമായി ഉയർന്ന രണ്ട് ചോദ്യങ്ങൾക്കാണ് മോദി മറുപടി പറഞ്ഞത്.
What steps are you and your government willing to take to improve the rights of Muslims and other minorities in your country and to uphold free speech?
Pankaj പച്ചൗരിയുടെ post share ചെയ്ത് കോൺഗ്രസ് നേതാവ് മനീഷ് തിവാരി ഇങ്ങനെ കുറിച്ചു: പത്ത് വർഷത്തിനിടെ Manmohan Singh നൂറ്റി പതിനേഴ് തവണ മാധ്യമങ്ങളെ അഭിമുഖീകരിച്ചെന്ന്. ഇനിയിപ്പോൾ narendra modi മാധ്യമങ്ങളെ കണ്ടാലും സർക്കാരിനെ അലോസരപ്പെടുത്തുന്ന എത്ര ചോദ്യങ്ങൾ ഉയരുമെന്നത് മറ്റൊരു വലിയ ചോദ്യം.